രാവിലെ എണീറ്റ് സുലൈമാൻ കുടിച്ചിരുന്ന ശീലം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അങ്ങനെ ശീലം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ രാവിലെ ഇച്ച് സുലൈമാനൊന്നും കിട്ടിയില്ല കേട്ടോ. സുലൈമാനോടാണ് എനിക്കെന്നും താല്പര്യം. പക്ഷെ ഇവിടെ പാൽച്ചായ കിട്ടണുള്ളൂ. കട്ടൻ ചായ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറ്റലൊക്കെ ഉണ്ടാക്കി കുടിക്കണം. ജോലിന്റെ നേരത്തെ നമ്മൾ പാഞ്ഞ് അരക്കണ ടൈമിൽ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ നേരം കിട്ടില്ല. അപ്പൊ കിട്ടിയ ചായ കൊടുത്ത് കുടിച്ച. അപ്പൊ ഇന്ന് രാവിലെ ദാ നല്ല കടലക്കറി ഇട്ടാ, വെള്ളക്കടലയും പിന്നെ ചപ്പാത്തി അച്ചാറും അച്ചാറും പാടെ രസമായിട്ടല്ലേ. അപ്പൊ ദാ നമ്മളെ ക്യാൻറ്റീൻ സ്ഥിരാതിഥി കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ കഞ്ഞി കുടിച്ച നേരെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോടാ നമ്മളെ മെസ്സിരെ നമ്മളെ മുദീറിട്ടാ. മുദീറിന്റെ ഭക്ഷണം കാണാൻ ഉച്ചക്കത്തെ ടൈം കുബൂസും പിന്നെ എന്തൊക്കെയോ ഒരു സാധനം പാടെ കൂട്ടിക്കുഴച്ച് ഉള്ളിന്റെ ഉള്ളിന്റെ നമ്മളെ ഉപ്പേരി വെക്കണ സാധനല്ലേ അത് കടിച്ചെന്ന്. അവർക്ക് ഇത് മസ്റ്റ് വാജിബാണ് വാജിബാണെന്നാ പറയണത്. ഇത് നിർബന്ധമാണ് അവർക്ക് ഫുഡിനെന്ന് പറയുന്നത്. അപ്പൊ അതും പാടെ കൂട്ടിയിട്ട് അപ്പൊ എനിക്കൊരു കടി ചോദിച്ചിട്ടുണ്ടോ. എന്നോട് പറഞ്ഞു എന്നാ ഇയ്യും കഴിച്ചു നോക്കിയായിരുന്നു. അപ്പൊ ഞാനും മുതിർന്നപ്പോ കുബൂസും അതും പാടെ കൂട്ടിയിട്ട് കഴിച്ചു. ഇതായിട്ട് നമ്മളെ ഒരു ഹൈ കൊടുത്താണ് എല്ലാവരും പാടെ. അപ്പൊ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞാണ്ട് അതൊന്നും നമ്മക്ക് ഏറ്റില്ല കേട്ടോ. അപ്പൊ നമ്മളെ ക്യാൻറ്റീനത്തെ നെയ്ച്ചോറ് ഇട്ടെന്ന് നല്ല അടിപൊളി നെയ്ച്ചോറ്. അപ്പൊ വേറെ ചങ്ങായി നോക്കിയപ്പോ അവന് നെയ്ച്ചോറൊന്നും വേണ്ട പറഞ്ഞാണ്ട് ഉരുളക്ക ഉരുളക്കിഴങ്ങിന്റെ കറി പിന്നെ കുബൂസും പാടെ കൂട്ടിയാണ്ട് മലയാളി തന്നെ കേട്ടോ. ഇതിപ്പോ നമ്മളെ തീൻമേശ കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച് ചോറ് നമ്മളെ റൂമിൽ കൊണ്ടുപോയി നല്ല വിശാലായിട്ട് കഴിച്ചാൽ കരുതിയിട്ട്. അപ്പൊ ഇതാ നെയ്ച്ചോറ് കേട്ടോ, നല്ല അടിപൊളി നെയ്ച്ചോറാന്നും പറയുന്നില്ല, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് എന്തായാലും. അതൊക്കെ ചിക്കൻ്റെ പൊരിച്ചതിട്ടുള്ള ലെഗ് പീസ് തന്നെ കിട്ടിയിരിക്കണു. പിന്നെ ഒരു പീസും കൂടി കിട്ടിട്ടോ. അപ്പോൾ ലെഗ് പീസും പിന്നെ ഒരു പീസും പിന്നെ അത് നമ്മളെ കുക്കുംബറും ഉണ്ട് കേട്ടോ. കുക്കുംബറും പാടെ കൂട്ടി അവിടെ തൈരില്ലാത്തതിന്റെ കുറവ് വരുത്തണ്ടായിട്ട് കുക്കുംബർ എടുത്തിട്ടാ. അപ്പൊ നമ്മളെ ഈ മോ ഈ കറി ഉണ്ടല്ലോ, എന്താ പറയാ, ഉരുളക്കിഴങ്ങും മറ്റേ ഈ പരിപ്പും കറി, പരിപ്പൊക്കെ ഇട്ട് വെച്ച കറി. സാലറി കിട്ടിയിട്ട് ആകെ വാങ്ങിയ വെള്ള കുപ്പിയാട്ടോ ഇത്. മിറൻഡന്റെ ആകെ ഇരുന്നൂറ് ഫിൽസുള്ളൂ, ബാക്കിയൊക്കെ നാട്ടിൽ കഴിച്ചു. എന്ത് ചെയ്യാ, ഓരോ പ്രവാസികളും അങ്ങനെയാണല്ലോ അല്ലേ. അങ്ങനെ അയക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തിട്ടില്ലേ. പ്രവാസികൾ ഒരുപാട് വീഡിയോ കാണുന്നുണ്ട് അറിയണ്ടേ. ചിക്കൻ പീസ് നന്നായിട്ട് മുരു മുരുയായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പൊ ചിക്കൻ പീസും നമ്മളെ എന്താ പറയാ കറിയും പാടെ കൂട്ടി കുഴച്ചൊരു പുടുത്തം പിടിച്ചിട്ടുണ്ടല്ലോ പോരെ, നല്ല രസമായി കൊണ്ട് സംഭവം കേട്ടോ. വിശാലായിട്ട് കഴിക്കാതെ എഴുതിയിട്ട് കൊണ്ടുപോകണം റൂമൊക്കെ. എന്തായാലും നല്ല രസമായിക്കണു സംഭവം. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ചിക്കൻ പീസ് പൊരിഞ്ഞിക്കൊണ്ട്, അത് രണ്ടാമത് പൊരിച്ചതാ തോന്നുന്നുണ്ട്. എന്തായാലും ആദ്യമായിട്ട് പൊരിച്ചപ്പോ വലിയ ഇത് ടേസ്റ്റ് തോന്നിയില്ല. കുക്കുംബറും കൂടി കഴിക്കുമ്പോൾ ഒരു തൈരിന്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുത്തിയിരുന്നിട്ടാ ചോറൊക്കെ വേവിച്ചാണ്ട് ഒന്ന് ഉറങ്ങി ജസ്റ്റ്. വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോ ഇതാ മക്രോണിയും ചിക്കനും അച്ചാറും. ഓ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി കരുതി പോയതാണ്. അപ്പോഴാണ് മക്രോണി ലൈറ്റ് തന്നെയാണല്ലോ അല്ലേ. പല വിധത്തും രാത്രി ഭക്ഷണം ഇതൊക്കെ തന്നെ കേട്ടോ മക്രോണി. പല സ്ഥലങ്ങളിലും നമ്മുടെ നാട്ടിൽ തന്നെ പലയിടത്തും ഇങ്ങനെ മക്രോണി. അപ്പോ എല്ലാവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റ്. ഉറങ്ങാൻ പോവാറില്ലേ. Okay bye.